ഹായ് ഹലോ, നമുക്കൊരു മീനച്ചാർ ഉണ്ടാക്കിയാലോ? അതും കേടുകൂടാതെ ഒരുപാട് നാളിരിക്കുന്ന മീനച്ചാർ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചൂര മീനാണ് എടുത്തിരിക്കുന്നത്. അത് ഈ ഒരു സൈസിൽ വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിൽ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജാറിലേക്ക് മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടുന്നത് പെരിഞ്ജീരകം വേണം നമുക്ക്. പെരിഞ്ജീരകവും അതിനുശേഷം പട്ടയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാതിരിക്കുക എടുക്കാതെ പച്ചയ്ക്ക് തന്നെ ഇടുന്നതാണ് നല്ലത്. അതിനുശേഷം അതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഈ ഒരു വൽ ഈ ഒരു രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം അത് ആ ഒരു മീനിലേക്ക്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിലേക്ക് അത് ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. നമ്മൾ മീൻ ഒരുപാട് വലിപ്പത്തിൽ കട്ട് ചെയ്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അരപ്പ് നമ്മൾ മീനിനകത്തോട്ട് ചെല്ലാ ചെല്ലാതിരിക്കും. ഒരുപാട് വലിപ്പത്തിലാണ് മീനിൻ്റെ കട്ടിങ് എങ്കിൽ അരപ്പ് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ മീനിൻ്റെ അകത്തോട്ടൊന്നും ചെല്ലാതെ ഇരിക്കും. അതുകൊണ്ട് ഈ ഒരു വലിപ്പം തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ആ മീൻ നല്ലതുപോലെ അരപ്പെല്ലാം പിടിച്ചതിന് ശേഷം അത് ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അത് ഒന്ന് നല്ലെണ്ണയിലാണ് ഞാനിവിടെ ഇത് വറുത്തെടുക്കുന്നത്. ഈ വറുത്തെടുക്കുന്നതിനും ഒരു മൂപ്പ് ഉണ്ട്. അതായത് ഒരുപാട് മൂത്ത്, ഓരോരുത്തരുടെ ഇഷ്ടമാണ് അത്. ഒരുപാട് മൂത്തത് ചിലർ ഉണ്ടാക്കാറുണ്ട്, ചിലർ വലിയ മൂപ്പില്ലാത്ത രീതിയിലും കുറച്ച് സോഫ്റ്റ്നെസ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും വലിയ മൂപ്പില്ലാതെ വറുത്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പരുവത്തിലാണ് മീൻ മൂപ്പിച്ചെടുക്കുന്നത്.
മറന്നിടാത്ത കൊതികളാണോർമകൾ കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ
പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇതും ആ ഒരു എണ്ണയിൽ തന്നെ നല്ലതുപോലെ വറുത്ത് കോരിയെടുക്കണം.
മറന്നിടാത്ത കൊതികളാണോർമകൾ
ഇത് നമ്മൾ കേടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൂപ്പിച്ചെടുക്കുന്നത്, അതായത് വറുത്ത് കോരിയെടുക്കുന്നത്.
കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയ
ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം വറുത്ത് കോരിയെടുക്കുന്നത് നമുക്ക് കേടാവാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
മറന്നിടാത്ത കൊതികളാണോർമകൾ
ഈ ഒരു പരുവത്തിലാണ് ഇഞ്ചി വറുത്ത് കോരിയെടുക്കേണ്ടത്.
കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയ മറന്നിടാത്ത കൊതികളാണോർമകൾ കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാ
അതേപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും വറുത്ത് കോരിയെടുക്കാം.
മറന്നിടാത്ത കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ
വെളുത്തുള്ളി കൂടുതൽ യൂസ് ചെയ്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഒരുപാട് അധികമാവാനും പാടില്ല, എന്നാൽ ഒരുപാട് കുറയാനും പാടില്ല. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കുറച്ചൊന്ന് മുൻപിട്ട് നിൽക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
തരാതെ പോയത് മറന്നിടാത്ത കൊതികളാണോർമകൾ കിനിഞ്ഞിടുന്നു
ഈ ഒരു രീതിയിലാണ് മൂപ്പിച്ചെടുക്കേണ്ടത് വെളുത്തുള്ളി.
മറന്നിടാത്ത കൊതികളാണോർമകൾ കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ.
അതിനുശേഷം പച്ചമുളകാണ് മൂപ്പിക്കാനിടേണ്ടത്.
മറന്നിടാത്ത കൊതികളാണോർമകൾ
പച്ചമുളകും ഈ ഒരു പരുവത്തിൽ വേണം മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
സ്വാദുകൾ തരാതെ പോയത്.
നമ്മൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ നമുക്കിനി കുറച്ച് മാത്രമാണ് കുറച്ച് കുറച്ച് മാത്രം നമുക്ക് കുറച്ചൊന്ന് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വെളുത്തുള്ളി, ഇത്രയും ക്വാണ്ടിറ്റി വെളുത്തുള്ളി ഒന്ന് മാറ്റി വെക്കണം. ഇത് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളി മാത്രമല്ല, ഇഞ്ചിയും പച്ചമുളകും വറുത്തത് കുറച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കറിവേപ്പില വറുത്ത് കോരി മാറ്റുന്നുണ്ട്.
കൊതികളാണോർമകൾ കിനിഞ്ഞിടുന്നു
ഇതിൽ നിന്ന് അല്പം കറിവേപ്പില വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
മറന്നിടാത്ത കൊതികളാണോർമകൾ കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയി.
അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് പൊടികളെല്ലാം ആഡാക്കുക. ഞാൻ ഇവിടെ ആദ്യം തന്നെ ആഡാക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ മൂന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ആഡാക്കുന്നുണ്ട്. അത് നല്ലതുപോലെ നമ്മുടെ നല്ലെണ്ണയിൽ, അതായത് ഇപ്പോൾ സ്റ്റൗ ചൂടാ ചൂ സ്റ്റൗ ഓഫ് ആക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ എണ്ണയ്ക്ക് ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചൂടത്ത് നമുക്ക് മുളക് പൊടി ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നതാണ്.
അത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കണം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം മാറുന്നത് മാറുന്നതും അതേപോലെ തന്നെ എണ്ണ ചൂടായിരിക്കുന്നത് കൊണ്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണെങ്കിലും ഉലുവാപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതും നല്ലതുപോലെ ഒന്ന് എല്ലായിടത്തും മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം.
മറന്നിടാത്ത കൊതികളാണോർമ്മകൾ, കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ.
അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ചൊന്ന് മാറ്റി വെച്ചിരിക്കണം. അത് അത് ഈ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സാധനങ്ങൾ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചൊന്ന് മാറ്റി വെച്ചിരിക്കണം. ചെറിയൊരു ക്വാണ്ടിറ്റി മാറ്റി വെച്ചിരിക്കണം. അതെന്ന് വെച്ചാൽ അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. ഇത്രയും ക്വാണ്ടിറ്റിയാണ് ഞാൻ അരച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
മറന്നിടാത്ത കൊതികളാണോർമ്മകൾ,
ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. നല്ലതുപോലെ എല്ലായിടത്തും ആ ഒരു അച്ചാറിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ രീതിയിലും മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴും എണ്ണയ്ക്ക് ചെറിയൊരു ചൂടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് കായപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്.
മറന്നിടാത്ത കൊതികളാണോർമ്മകൾ,
അതും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം.
നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയി. മറന്നിടാത്ത കൊതികളാണോർമ്മകൾ, കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ
എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഈ ഒരു മിശ്രിതം നമ്മൾ എല്ലാ എല്ലാം ഇളക്കുമ്പോഴത്തേക്കും, അതായത് പൊടി ഐറ്റംസ് ആഡ് ചെയ്തത് മുതൽ നമ്മുടെ എണ്ണ എണ്ണയുടെ ആ സ്റ്റൗ ഓഫാണ്, അത് എപ്പോഴും മറക്കാതിരിക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ കറിവേപ്പില ഇവയെല്ലാം കൂടി വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ അത്രയും സാധനങ്ങൾ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അത് നല്ലതുപോലെ അരച്ചെടുക്കുക.
തരാതെ പോയി. മറന്നിടാത്ത കൊതികളാണോർമ്മകൾ,
ഈ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ മീനിലേക്ക് നമ്മുടെ അച്ചാറിൻ്റെ മിശ്രിതം ആഡ് ചെയ്ത് കൊടുക്കുക.
കൊതികളാണോർമ്മകൾ, കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയത് മറന്നിടാത്ത കൊതികളാണോർമകൾ.
അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇവയെല്ലാം കൂടെ അരച്ചെടുത്തിരിക്കുന്ന മിശ്രിതം നമുക്ക് പാനിലേക്കിട്ട് നല്ലതുപോലെ ചൂടാക്കുക. അച്ചാറിന് വേണ്ടുന്ന ഉപ്പ് ഇതിലേക്ക് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കിനിഞ്ഞിടുന്നു
അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക.
മറന്നിടാത്ത കൊതികളാണോർമകൾ. കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയത്
വിനാഗിരി നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്കും ആ മിശ്രിതവും കൂടി നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന അച്ചാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയ മറന്നിടാത്ത കൊതികളാണോർമകൾ.
അതിനുശേഷം ഇവയെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക.
മറന്നിടാത്ത കൊതികളാണോർമകൾ. കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയത്
ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ വറുത്ത് എടുത്തിരിക്കുന്നതിനാൽ ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കാൻ സാധിക്കും.
കിനിഞ്ഞിടുന്നു നെഞ്ചിലാസ്വാദുകൾ
അത് മാത്രമല്ല, അത് നല്ലൊരു ടേസ്റ്റ് നമുക്ക് തരികയും ചെയ്യും.
കൊതികളാണോർമകൾ.
നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കാൻ ശ്രമിക്കണം.
നെഞ്ചിലാസ്വാദുകൾ തരാതെ പോയത് മറന്നിടാത്ത കൊതികളാണ്.
ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുന്ന മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.